ക്രിസ്തുമസിനായുള്ള ഒരുക്ക പ്രാർത്ഥന ഒന്നാം ദിവസം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ വചനം അന്ധകാരത്തിൽ കഴിഞ്ഞ ജനം മഹത്തായ ഒരു പ്രകാശം കണ്ടു കൂരിരുട്ടിൻ്റെ ദേശത്ത് വശിച്ചിരുന്നവരുടെ മേൽ പ്രകാശം ഉദിച്ചു ഏഷ്യ ഒമ്പതാം അധ്യായം രണ്ടാം വാക്യം പ്രകാശം ദൈവ സാന്നിധ്യത്തെയാണ് പ്രതിനിധാനം ചെയ്യുക ക്രിസ്തുവിൻ്റെ ജനനത്തിന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ദൈവം ഏഷ്യ പ്രവാചകനിലൂടെ തൻ്റെ ജനത്തോട് യേശു എല്ലാ ജനതകൾക്കുമുള്ള പ്രകാശമാണെന്ന് അരുളി ചെയ്യുന്നു കുറച്ച് വ്യക്തികൾക്ക് മാത്രമുള്ള പ്രകാശമായിരുന്നില്ല ക്രിസ്തു അവൻ എല്ലാവരുടെയും പ്രകാശമായിരുന്നു പ്രാർത്ഥന സ്വർഗീയ പിതാവേ നിൻ്റെ പുത്രൻ യേശുവിൻ്റെ മനുഷ്യാവതാരത്തിന് നൂറ്റാണ്ടുകൾക്ക് മുമ്പേ യേശു പ്രവാചകനിലൂടെ സംസാരിച്ചുവല്ലോ അതുവഴി നിന്റെ സർവവ്യാപിയും അനാദി മുതലുള്ള നിന്റെ പദ്ധതിയും ഞങ്ങൾക്ക് നീ മനസ്സിലാക്കി തരുന്നുവല്ലോ നീയാകുന്ന പ്രകാശത്തെയും നിന്റെ സാന്നിധ്യത്തെയും മനസ്സിലാക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ പിതാവേ നിന്റെ പ്രിയ പുത്രനെ പോലെ ഞങ്ങൾക്കും പ്രകാശമാകണം ഞങ്ങളാൽ കഴിയും വിധം ലോകത്തിൻ്റെ അന്ധകാരം അകറ്റണം എല്ലാ ദിവസത്തെയും പ്രകാശമാനമാക്കുന്ന ദിവ്യനക്ഷത്രമായ ക്രിസ്തുവിനെ നോക്കി ഞങ്ങളിലെ കൊച്ചുവിളക്കുകളെ ഞങ്ങൾ ജ്വലിപ്പിക്കട്ടെ അതുവഴി ദൈവരാജ്യ നിർമ്മിതിയിൽ ഞങ്ങളും പങ്കുകാരാകട്ടെ ആമേൻ സുഹൃതജപം നിത്യപ്രകാശമായ യേശുവേ എൻ്റെ പ്രകാശമാകണമേ നിത്യപ്രകാശമായ യേശുവേ എൻ്റെ പ്രകാശമാകണമേ നിത്യപ്രകാശമായ യേശുവേ എൻ്റെ പ്രകാശമാകണമേ